ആൺകുട്ടികളുള്ള പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ആൺകുട്ടികളിൽ വൃഷണങ്ങളുടെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ഭാവിയിലെ ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്ന ആരോഗ്യത്തിനനുസരിച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ വൃഷണസഞ്ചി കൃത്യമായിട്ട് എക്സാമിൻ ചെയ്യുക. രണ്ട് വൃഷണങ്ങൾ കൃത്യമായിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. കാരണം വൃഷണസഞ്ചിയിലേക്ക് വൃഷണങ്ങൾ ഇറങ്ങുന്നത് ബർത്തിന്റെ സമയത്ത് മാത്രമാണ്. അതുവരെ വൃഷണങ്ങൾ എപ്പോഴും നിങ്ങളുടെ അബ്ഡോമനിലാണ് ഉണ്ടായിരിക്കുക. അത് അബ്ഡോമനിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്നത് ബർത്തിന്റെ സമയത്താണ്. നിങ്ങളുടെ കുട്ടിയിൽ കൃത്യമായിട്ട് വൃഷണങ്ങൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. രണ്ടാമതായിട്ട് വൃഷണസഞ്ചിയിൽ വൃഷണങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. വൃഷണസഞ്ചിയിലെ വൃഷണങ്ങൾക്ക് ഉണ്ടാകുന്ന തടിപ്പ് അല്ലെങ്കിൽ നീർക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ്. കുട്ടികൾ കണ്ടുവരുന്ന ഹൈഡ്രോസീൽ അല്ലെങ്കിൽ വെരിക്കോസീൽ കൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് അൺഅറ്റൻഡ് ചെയ്യാതെ പോവുകയും ചികിത്സ എടുക്കാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഭാവിയിൽ അവരുടെ പ്രത്യുൽപാദന ശേഷിയെയും ലൈംഗിക ശേഷിയും എല്ലാം ഇത് ബാധിക്കുകയും ചെയ്യാം. ഒന്ന് പതിയെ കയ്യിലെടുത്തിട്ട് ഒന്ന് പതിയെ റോൾ ചെയ്ത് നോക്കുക, എന്തെങ്കിലും ചേഞ്ചസ് ആ വൃഷണസഞ്ചിക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും. അതുപോലെ കുട്ടി വൃഷണസഞ്ചിയിൽ തൊടുമ്പോൾ കരയുന്നത് പോലെയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് വീർത്തിരിക്കുന്ന പോലെയോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വെരിക്കോസീലായിരിക്കാം. വല്ലാതെ തടിച്ചിരിക്കുന്ന നീർക്ക് നീര് കെട്ടിയ പോലെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഹൈഡ്രോസീലും ആവാം. എന്തെങ്കിലും ചേഞ്ചസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും, അതിനുള്ള ചികിത്സ തേടുകയും ചെയ്യുക.